പതിറ്റാണ്ടുകളായി ഇറാന് മേൽ അതിശക്തമായ സാമ്പത്തിക ഉപരോധമാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമൂലം ഇറാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആണവ പദ്ധതികളുടെ പേരിൽ അമേരിക്കയ്ക്ക് പുറമെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനെതിരെ അതിശക്തമായ ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ഈ ഉപരോധങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനെ രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇറാനിലെ നിലവിലുള്ള ഭരണകൂടം ഇസ്രായേലിനെതിരെ സ്വീകരിക്കുന്ന കർക്കശമായ നിലപാടുകളാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ശത്രുതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം നിയമവിരുദ്ധമായി സ്ഥാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ തകർത്തെറിയുമെന്നാണ്, മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ഇറാൻ നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ എന്താണോ അമേരിക്കയുടെ ആ താല്പര്യങ്ങൾ നടപ്പിലാക്കുക മാത്രമാണ് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പലരും ഇസ്രായേലിനെ അമേരിക്കയുടെ ഒരു 51-ാമത്തെ സ്റ്റേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അമേരിക്ക അത്രത്തോളം സഹായങ്ങളാണ് ഇസ്രായേലിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ത് തന്നെ ചെയ്താലും അമേരിക്ക അതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള എല്ലാവിധ സഹകരണങ്ങളും ഇറാൻ നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഭീഷണി മുഴക്കിയിരിക്കുന്നത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള ബന്ധം ഇറാൻ പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ അതിശക്തമായ ഉപരോധങ്ങൾ ഇറാന് മേൽ ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ഇറാന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ അവസ്ഥ, ഇറാന്റെ നിലവിലുള്ള സാമ്പത്തിക വ്യവസ്ഥയനുസരിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഇനി ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയാണ് എങ്കിൽ ഇറാന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഇറാനെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഉപരോധങ്ങൾ വീണ്ടും തുടരുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. സെക്യൂരിറ്റി കൗൺസിലിലെ നാലംഗങ്ങൾ മാത്രം, റഷ്യയും ചൈനയും പാകിസ്ഥാനും അൾജീരിയയും അടങ്ങുന്ന നാല് അംഗങ്ങൾ മാത്രമാണ് ഇറാന് അനുകൂലമായി വോട്ട് ചെയ്തത്. ദക്ഷിണ കൊറിയയും ഗയാനയും ഇതിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ഒൻപത് രാജ്യങ്ങൾ, അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും അടക്കം ഒൻപത് രാജ്യങ്ങൾ ഇറാനെതിരെ സെക്യൂരിറ്റി കൗൺസിലിൽ വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് പ്രകാരം ഈ വരുന്ന 29-ാം തീയതി ഇറാനെതിരെ അതിശക്തമായ ഉപരോധങ്ങൾ വീണ്ടും തുടരും. അതിനുള്ളിൽ ഇറാൻ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായി ഒരു കരാറിലെത്തുകയാണ് എങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഉപരോധത്തിൽ എന്തെങ്കിലും ഇളവുകൾ ഉണ്ടോ, അല്ല എങ്കിൽ ഉപരോധം പിൻവലിക്കുമോ എന്ന കാര്യത്തിലും ചർച്ചയുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഇന്ത്യയുടെയും ഇറാന്റെയും സംയുക്ത സംരംഭമായ ചബഹർ പോർട്ടിനുമേലും ഇപ്പോൾ പുതുതായി ഏർപ്പെടുത്തിയ ഉപരോധം നിലനിൽക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയുമായുള്ള പ്രത്യേക ബന്ധം കണക്കിലെടുത്ത് ചബഹർ പോർട്ടിനെ ഈ ഉപരോധത്തിൽ നിന്നെല്ലാം ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം ചബഹർ പോർട്ടിനുമേലും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരു സ്വപ്ന പദ്ധതിയാണ് ചബഹർ പോർട്ട്. ഇന്ത്യ ഭീമമായ ഒരു സംഖ്യ ചബഹർ പോർട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനെ ഒഴിവാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്കും അതുവഴി മധ്യേഷ്യയിലേക്കും മധ്യേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കും വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇറാനിൽ ഇന്ത്യ ചബഹർ പോർട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു പദ്ധതിയാണ് ചബഹർ പോർട്ട്. എന്നാൽ അമേരിക്ക ചബഹർ പോർട്ടിന് നേരെ ഉപരോധം ഏർപ്പെടുത്തിയത് മൂലം ഇന്ത്യക്കും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇറാനെ എങ്ങനെയെങ്കിലും വരിഞ്ഞു മുറുക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ചബഹർ പോർട്ടിനുമേലും അമേരിക്ക ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികൾ നിലനിൽക്കെ ഇറാൻ വീണ്ടും മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഇറാൻ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ഇറാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം തെഹ്റാന് സമീപമാണ് ഇറാൻ മിസൈൽ പരീക്ഷണം നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സെമൻ, സാരി, ഗോർഗൻ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ പോകുന്ന മിസൈലിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ഇറാനും ഇസ്രായേലും വീണ്ടും പരസ്പരം ആക്രമിക്കുമെന്ന് ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് വീണ്ടും ഇറാൻ മിസൈൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്രമിക്കുമെന്ന് ഇറാനും ഇസ്രായേലും പരസ്പരം ഭീഷണികൾ നിരന്തരം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും ഇറാന് നേരെ ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നും ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലിലേക്കും ഉണ്ടാകും എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഇറാൻ രഹസ്യമായി മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ജൂൺ മാസം നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ, 12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഇറാൻ ആണെങ്കിൽ തങ്ങളുടെ അതിശക്തമായ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ തങ്ങളുടെ മിസൈൽ ശക്തി വീണ്ടും വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഇനി ഇസ്രായേലും ഇറാനും തമ്മിൽ വീണ്ടും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണ് എങ്കിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഇറാൻ തങ്ങളുടെ മിസൈലുകൾ ഉപയോഗിച്ചും കൊണ്ടാകും ആക്രമണം നടത്തുക. ഇറാന്റെ കൈവശം നിലവിൽ ഇസ്രായേലിനെ ആക്രമിക്കുവാൻ കഴിയുന്ന ഒറ്റ യുദ്ധവിമാനങ്ങളും ഒരു യുദ്ധവിമാനം പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ചൈനയിൽ നിന്നും J-10C യുദ്ധവിമാനങ്ങൾ ഉടനെ തന്നെ ഇറാനിലെത്തുമെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമ വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
ചൈനയിൽ നിന്ന് J-10C യുദ്ധവിമാനങ്ങൾ ഇറാനിൽ എത്തിയാൽ പോലും ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തുന്ന സമയത്ത് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ തടയുന്നതിനു വേണ്ടി മാത്രമാണ് ഇറാൻ J-10C യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അമേരിക്കയും ഇസ്രായേലും കൂടി ഇറാനെ പരമാവധി പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.